കണ്ടാ തന്നെ മതി ഇവനെ. മറ്റേ എന്നാ പറയുന്നത്, എനിക്ക് ഈ നാഗചേച്ചിയൊക്കെ ഇടയ്ക്ക് കയറി വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വിട്ട് കളയാടാ തെണ്ടിച്ചേർക്കാൻ തന്നെ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എൻ്റെ പേര് അൻഷാദ്. ഞാൻ 2-3 ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഞാൻ ഓണമൊക്കെ ആയിട്ട് കുറച്ച് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് വീട്ടിൽ വന്ന് ചേർന്നത്. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട്സാണ് ഈ 1-2 വീഡിയോസ് അയച്ചു തരുന്നത്. അപ്പം അതുൽ വ്ലോഗ്സ് അങ്ങനെ ഒരു വേട്ടാവളിയൻ്റെ വീഡിയോ കാണേണ്ടതായിട്ട് വന്നു. ഈ വേട്ടാവളിയൻ പറയുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ചേട്ടനെ ഞാൻ നേരത്തെ പോലും നോക്കി വെച്ചതാണ്. എന്തിനാടാ നീ എന്നെ നോക്കി വെക്കുന്നത്? പിന്നെ പറയുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവൻ്റെ സംസാരം ഇങ്ങനെയല്ല, ഞാൻ സംസാരിച്ചാൽ മറ്റേ എടാ കോപ്പെ, നീ ഏത് രീതി സംസാരിച്ചാലും എനിക്കിവിടെ ആണ്, അത് നീ മനസ്സിലാക്കുക. പിന്നെ എന്താ പറയുക, this is wrong, അങ്ങനെ ഒരു സംഭവം കൂടെ. ആടാ അത് നീ കറക്റ്റാണ് നീ പറഞ്ഞത്, this is wrong. നീ എടുത്ത ആളും മാറിപ്പോയി, സംഭവം മാറിപ്പോയി കേട്ടാ. പിന്നെ അവൻ എന്താ സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും എതിരെ പ്രതികരിക്കുന്നുണ്ട്. പിന്നെ നീയാണല്ലോ കോടതി, ഒന്ന് പോടാ. ഞാൻ എൻ്റെ ഇന്റർവ്യൂവിൽ എന്ത് പറയുന്നു ഞാനാ തീരുമാനിക്കുന്നത്. നീ എനിക്ക് വേണ്ടിയിട്ട് നീ എനിക്ക് വാണിങ്ങായിരുന്നോ? നീ എന്നാടാ വേട്ടാ വളി കിടന്ന് നീ മണക്കുന്നേ? പോടാ പേട്ടിയേർക്ക അവിടുന്ന്. അയ്യാ അവൻ്റെ ആ ഒരു പറച്ചിൽ ഞിപ്പ് ഞഞ്ഞാ പിഞ്ഞാ കുഞ്ഞാന്നുള്ള ഒരു ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിലോ പുന്നാര മോനെ, നീ സത്യമായിട്ടും ഇതിന് നീ റിയാക്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. നീ ഇതിന് റിയാക്ട് ചെയ്യണം. എടാ ഇവിടെ എന്തും പോവും, ഇവിടെ എന്ത് സാധനം എടുക്കും. നീ പറയുന്നതിൻ്റെ 10 മടങ്ങ് മേളിൽ പറയാൻ ഗട്ട്സ് ഉള്ളവനെ ഞാൻ. അത് നീ ആദ്യം ചിന്തിക്കേ. അവനൊരു എടാ ആരാൻ്റെ അടുക്കളയിൽ ഒളിഞ്ഞു നോക്കി ജീവിക്കുന്നല്ലടാ നീ. നീ രേണുസുധിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു ഞാൻ പറഞ്ഞാൽ എന്താടാ തെറ്റ്? നീ രേണുവിൻ്റെ വീഡിയോ ചെയ്തിട്ട് തന്നെയല്ലടാ നിനക്ക് റീച്ച് കിട്ടിയത്. ഒരു പെങ്കൊച്ചിനെ വെച്ചിട്ടല്ലടാ നീ ഇതെല്ലാം ചെയ്തത്. പിന്നെ നീ എന്താ പറഞ്ഞ, കുഞ്ഞുമ്മയുടെ മോളാണ് അവളെൻ്റെ കുഞ്ഞുമ്മയുടെ മോളല്ല ഞാൻ വളഞ്ഞിട്ട് ആക്രമിക്കുക. നീ നിന്റെ കുഞ്ഞുമ്മയുടെ മോളെ വളഞ്ഞിട്ട് ആക്രമിക്കൂടാ. ഓരോ വേട്ടാവളിയന്മാർ കണ്ട് വന്നിട്ടുണ്ട്, കണ്ടാ തന്നെ മതി ഇവനെ. മറ്റേ എന്നാ പറയുന്നത്, എനിക്ക് ഈ നാഗചേച്ചിയൊക്കെ ഇടയ്ക്ക് കയറി വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വിട്ട് കളയാടാ തെണ്ടിച്ചേർക്കാൻ തന്നെ. പൊയ്ക്കോ നീ എവിടെ.